നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിൻ്റെ റൗണ്ട് ഓഫ് 32-ൽ Cristiano Ronaldo ഇറങ്ങേണ്ടി വന്നില്ല. അദ്ദേഹം ഇല്ലാതെ തന്നെ അൽ നസർ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. CR7 സുപ്രധാന മത്സരങ്ങൾക്കാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് Saudi Pro League ഇലെ മത്സരങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അദ്ദേഹം ഇല്ലാതെ പക്ഷേ സൂപ്പർ താരങ്ങൾ പൊളിച്ചടുക്കി. ഗോളും അസിസ്റ്റുമായിട്ട് Jao Felix, പിന്നെ അസിസ്റ്റ് കൊടുത്തുകൊണ്ട് Kingsley Koman, വെസ്ലി ഗോളടിക്കുന്നു, സിമാക്കൻ ഗോളടിക്കുന്നു. അങ്ങനെ 4-0 തകർപ്പൻ ജയമാണ് ജിദ്ദക്കെതിരെ അവർ നേടിയിരിക്കുന്നത്. ജിദ്ദയിൽ വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കമാഴ, ഗരീബ്, ഏഞ്ചലോ, വെസ്ലി എന്നിവരൊക്കെയാണ് ആദ്യ 11-ൽ അൽ നസറിനായിട്ട് ഇറങ്ങിയത്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ പക്ഷേ 8-ാമത്തെ മിനിറ്റിൽ ലഭിച്ച ആ ഒരു ഓൺ ഗോളിൻ്റെ ആനുകൂല്യം മാത്രമാണ് അൽ നസറിനുണ്ടായിരുന്നത്. അത് ഒത്മാൻ ഒമർ, ഫൈസൽ ഒത്മാൻ ഒമർ സ്വന്തം വലയിലേക്ക് പന്തെത്തിച്ചു. ജിദ്ദ പുറകിലായി പോയി 8-ാമത്തെ മിനിറ്റിൽ തന്നെ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് അൽ നസർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 61-ാമത്തെ മിനിറ്റിലാണ് ഗരീബിൻ്റെ അസിസ്റ്റിൽ നിന്ന് വെസ്ലി ഗോളടിക്കുന്നത്. അതോടുകൂടി അവർ 2-0 ലീഡിലേക്ക് കടന്നുപോയി. പിന്നാലെ സബ്സ്റ്റിറ്റ്യൂഷനുകൾ വന്നു. ഇനീഗോ മാർട്ടിനസിന് പകരം സിമാക്കനെ കളിക്കളത്തിലേക്ക് വിട്ടു. കമാറയ്ക്ക് പകരം Sadio Mane വന്നു. അതുപോലെ തന്നെ ഗരീബിന് പകരം Jao Felix കളിക്കളത്തിലേക്ക് വന്നു. അൽ ഖൈബരിക്ക് പകരം കിങ്സ്ലി കോമനും വന്നു. അതോടുകൂടി കളി ആകെ മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. കോമൻ്റെ അസിസ്റ്റിൽ നിന്ന് Jao Felix 71-ാമത്തെ മിനിറ്റിൽ അടുത്ത ഗോൾ കണ്ടെത്തി. അങ്ങനെ 3-0 ലീഡിലേക്ക് അവർ പോയി. തുടർന്ന് 89-ാമത്തെ മിനിറ്റിലാണ് ജാവോ ഫെലിക്സിന്റെ അസിസ്റ്റിൽ നിന്ന് സിമാക്കന്റെ ഗോൾ പിറക്കുന്നത്. 4-0 തകർപ്പൻ വിജയം നേടിക്കൊണ്ട് ഇതാ Al Nassr King Cup of ചാമ്പ്യൻസിന്റെ round of 16-ലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി Saudi Pro League ഇൽ അവരുടെ അടുത്ത മത്സരം അതൊരു കിടിലൻ പോരാട്ടമാണ്. അൽ ഇത്തിഹാദുമായിട്ട് വെള്ളിയാഴ്ച, അതായത് സെപ്റ്റംബർ 26-ന് രാത്രി ഇന്ത്യൻ സമയം 11:30-ന് അവർ ഏറ്റുമുട്ടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.